പ്രിയപ്പെട്ടവരെ നോക്കൂ,
നിങ്ങൾ എല്ലാവരോടും കൂടി എനിക്കൊരു നഗ്ന സത്യം കൂടി പറയാനുണ്ട്.
സ്വർഗത്തിലെ കള്ള് കുടിക്കാനുള്ള ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ? ഒരെണ്ണം കൊടുക്കട്ടെ സാറേ.
സ്വർഗത്തിലെ കള്ള് കുടിക്കാനുള്ള ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം.
ആ സ്വർഗത്തിലെ കള്ള് കുടിക്കാറുള്ള ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം എന്നാണ് ഉസ്താദ് പറയുന്നത്.
ചൊവ്വാഴ്ചയാണ് മിൻ ഖംറിഹാ. സ്വർഗത്തിലെ കള്ള് കുടിക്കുന്ന ദിവസം അന്നാൻ ചൊവ്വാഴ്ച കള്ളങ്ങ് കുടിച്ചാൽ സക്കറോ, ഭൂമിയിലെ മത്ത് പോലെയല്ല, അവിടെ ഒരു പ്രത്യേക രീതിയിലുള്ള മത്ത് വരും അവർക്ക്.
കൂടിപ്പോയ ഒരു മാസത്തിൽ നാലോ അഞ്ചോ ചൊവ്വാഴ്ച കാണും. അങ്ങനെയാകുമ്പോൾ നമ്മുടെ കേരളമല്ലേ സ്വർഗം? കേരളത്തിൽ ആകെ ഒറ്റ ദിവസം മാത്രമേ കള്ളില്ലാത്ത ദിവസമുള്ളൂ, ബാറ് പൂട്ടിക്കിടക്കുന്ന ദിവസമുള്ളൂ. അതെല്ലാ മാസവും ഒന്നാം തീയതിയാ. പക്ഷെ ബാക്കി എല്ലാ ദിവസവും കള്ള് കിട്ടൂലേ കേരളത്തില്?
വീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാ.
തുടർച്ചയായ മൂന്നാം ദിവസവും സംസ്ഥാനത്തെ മദ്യവിൽപ്പനശാലകൾക്ക് മുന്നിൽ നീണ്ട നിര.
ജോലിക്കൊന്നും പോകാൻ പറ്റില്ല. ഞാൻ ഇപ്പം ഭാര്യ വീട്ടിലേക്ക് പറഞ്ഞിരിക്കുന്നത് മോൻ്റെ അടുത്ത് ചോറും കറിയും ഇങ്ങോട്ട് കൊടുത്തേക്കാനേ. എന്നാ പിന്നെ ഇവിടുന്ന് തിന്നാലോ. അപ്പൊ സമയം 2 മണിയാകും ഇവിടുന്ന് കഴിച്ചില്ലാവാന്. ഇത് കിട്ടിയില്ലെന്നിട്ട് തുടങ്ങും വേറെ.
അപ്പം നമ്മുടെ കേരളമല്ലേ സ്വർഗം ഉസ്താദേ?
എന്തായിരിക്കും അപ്പൊ സ്വർഗം? നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്തായിരിക്കും സ്വർഗം?
വായിൽ നല്ല നോണയൊന്നും വന്നില്ലടാ.
അല്ലെങ്കിൽ വാവിട്ട വാക്കും വയറുവിട്ട വളി രണ്ട് തിരിച്ചെടുക്കാൻ പറ്റൂല.